ൂടിയൊരി വഴിയിൽ എന്തുണ്ട് ഇളം തെങ്ങലായത്തും ലൈലാന്റെ സുഖം ദന്തം ഇളം തെങ്ങലായത്തും ലൈലാന്റെ സുഖം ദന്തം അവളുടെ നിർബന്ധം നിപന്തായാൽ എന്ത് സുഖം സക്കരാത്തുൽ രസം ദിക്രുന്നിടമില്ലൊഴിയില്ല

അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട് അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട് അവകാശിയായി ഞാനല്ലാതെയാരു

ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക് കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതൊർക്ക് കൊടുവാളാൽ തുണ്ടം തുണ്ടം ഡം അരിഞ്ഞതൊർക്ക് കൊട്ടാരത്തിൽ ഇന്നത് ലൈലാൻ്റെ ഭ്രാന്തയാൽ എന്തു സുഖം

ब्रातायाल, एंदि सुकम्, जक्करात्तुल्मं, तिंदुरसं,